സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Desamangalam government vocational higher secondary സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കായിക മാമാങ്കം പെഗാസസ് 2024-ന് തുടക്കമായി. All India Inter University gold medalist R Anuj പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ PTA president K S Dileep, school principal P Sreekala, VHSC principal P Saiba, school പ്രധാനാധ്യാപിക K K സംഗീത, അധ്യാപകനായ അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും നാല് ഹൗസുകളായി തിരിച്ചിരുന്നു. ഹൗസ് അടിസ്ഥാനത്തിൽ നടത്തിയ മാർച്ച് പാസ്റ്റോടുകൂടിയാണ് കായികോത്സവത്തിന് തുടക്കമായത്. സബ് ജൂനിയർ, ജൂനിയർ, കിഡ്സ് വിഭാഗങ്ങളിലെ മത്സരങ്ങൾ ഒന്നാം ദിവസവും സീനിയർ വിഭാഗത്തിലെ മത്സരങ്ങളും റിലേ മത്സരങ്ങളും രണ്ടാം ദിവസവുമായിട്ടാണ് നടക്കുക. സ്കൂൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരായ സുന്ദരൻ, മനോജ് കുമാർ, അഷ്റഫ് തുടങ്ങിയവർ കായികോത്സവത്തിന് നേതൃത്വം നൽകി. Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.